നമസ്കാരം. ഇവൻ ചില്ലറക്കാരനല്ല. ഇവന്റെ വീട്ടിൽ എത്ര വണ്ടികളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കയ്യിലിരിക്കുന്നതും ഒരു കുഞ്ഞു ബസ്സാണ്. വാഹനങ്ങളുടെ മിനിയേച്ചർ ഒരുക്കി ശ്രദ്ധ നേടുകയാണ് പത്തനംതിട്ട VAZHAMUTTOM സ്വദേശിയായ ജോയൽ ബിനു. പ്രത്യേക പരിശീലനം ഒന്നുമില്ലാതെയാണ് ഈ പന്ത്രണ്ടുകാരൻ കരവിരുതുകൊണ്ട് വിസ്മയം തീർത്തിരിക്കുന്നത്. ചെറുപ്പം മുതലേ ജോയലിന് വാഹനങ്ങളോട് പ്രിയമാണ്. പ്രായത്തിനൊപ്പം ആ ഇഷ്ടം കൂടി വന്നു. അങ്ങനെയാണ് വാഹനങ്ങളുടെ കുഞ്ഞൻ രൂപം ഒരുക്കാൻ തുടങ്ങിയത്. കുഞ്ഞുനാൾ മുതലേ യാത്ര ചെയ്യുന്ന ബസ്സാണ് പ്രജാപതി. ഈ ബസ്സിനോടുള്ള ഇഷ്ടമാണ് ബസ്സുണ്ടാക്കണമെന്ന് ജോയലിനെ പ്രേരിപ്പിച്ചത്. പ്രജാപതി ബസ്സിനോടുള്ള ഇഷ്ടവും അതിന്റെ അഴകും കണ്ട് ബസ്സുണ്ടാക്കി ഡ്രൈവർക്ക് സർപ്രൈസായി നൽകുകയായിരുന്നു ഈ കൊച്ചുമിടുക്കൻ.
ഇത് കൊച്ചുനാൾ തൊട്ടേ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയ വണ്ടി തടിയിൽ മുറിച്ച് അങ്ങനെ ഉണ്ടാക്കിയ വണ്ടിയായിരുന്നു. പിന്നെ പിന്നെ വീട്ടുകാരത് കണ്ടപ്പോൾ ആ വണ്ടി ചെയ്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫോം ഷീറ്റിലോട്ട് മാറി. അങ്ങനെ ഫോം ഷീറ്റിൽ കുറേ ലോറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരാൾക്ക് ഓർഡർ വന്നിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സർപ്രൈസായിട്ട് ഇവർക്ക് പ്രജാപതി കൊടുക്കുവാണ്. കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയോട് പണ്ട് മുതലേ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ ഒരു അഴക് അങ്ങനെ തന്നെയാണെങ്കിൽ പറയാം. എനിക്ക് ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം വീട്ടിൽ അമ്മയാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്, ഈ ഇതുപോലെ ഒരു വണ്ടി പണിഞ്ഞാൽ അവർക്ക് കൊടുക്കണോടാ. പിന്നെ ഞങ്ങൾ ഈ എപ്പോഴും അറിയാവുന്ന ഡ്രൈവർമാരാണ്, അന്നേരം കൊടുക്കണമെന്ന് തോന്നി. അപ്പോൾ ഒരു സമയം ഒത്ത് വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നി.
ബസ്സും ലോറിയും എന്തുമായിക്കൊള്ളട്ടെ, ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഈ നിർമ്മാണം. ലൈറ്റും ഇന്റീരിയർ വർക്കും ഉൾപ്പെടെ ഒറിജിനലെ വെല്ലുന്ന മാതൃക.
കാരണം കൊച്ചുനാൾ മുതലേ വണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് ഈ വണ്ടിയിലാണ് ഹരിപ്പാടോട്ട് എപ്പോഴും യാത്ര ചെയ്യുന്നത് ഈ വണ്ടി മാത്രമേ കയറത്തുള്ളൂ. അന്നേരം അമ്മയും പറയുന്നുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു വണ്ടി ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അന്നേരം എനിക്കും തോന്നി ഉണ്ടാക്കാന്ന്. അങ്ങനെ ബോഡിയെല്ലാം ഉണ്ടാക്കി പെയിന്റെല്ലാം അടിച്ചു, പിന്നെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം എടുത്ത് പതുക്കെ പതുക്കെ ഓരോ പാർട്സും ഉണ്ടാക്കിയിട്ട് ചെയ്ത് ടയറും ഫോം ഷീറ്റ് ഇതിൻ്റെ എല്ലാം ഫോം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കി. പിന്നെ ഈ കണ്ണാടിയുടെ ഇത് വരുന്ന ഇത് ഈ കെട്ടുകമ്പി വളച്ചിട്ടുണ്ടാക്കിയാണ്. പിന്നെ ഈ ആക്സിൽ ബെയറിംഗ് ഒക്കെ ഇട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ലൈറ്റിൻ്റെ എന്ന് പറയുമ്പോൾ എൽ ഇ ഡി എല്ലാവർക്കും അറിയാം, എൽ ഇ ഡി സ്ട്രിപ്പും പിന്നെ ബാറ്ററീസും പിന്നെ സ്വിച്ചും ഒക്കെ സെറ്റ് ചെയ്താണ് സെറ്റ് ചെയ്തേക്കുന്നത് ഇത് ഫുള്ള് ലൈറ്റ്. പിന്നെ ഇതിൻ്റെ അകത്തും വേറെ ലൈറ്റ് ഉണ്ട്, അത് രാത്രി മാത്രമേ കാണത്തുള്ളൂ. ഇതിൻ്റെ ബോണറ്റിൻ്റെ അകത്ത് അത് മൾട്ടി കളർ ലൈറ്റ്.
വലുപ്പവും പ്രത്യേകതകളും അനുസരിച്ച് അതിന്റെ ചിലവിലും വ്യത്യാസമുണ്ട്. പ്രജാപതി ബസ് നിർമ്മിക്കുന്നതിന് പതിനഞ്ച് ദിവസമാണ് എടുത്തത്. ഇരുപതിലധികം ബസ്സുകളാണ് ജോയൽ നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതലും ലോറികളും അതിന്റെ കൂടെ ഒരു K S R T C ബസ്സും ഈ കൊച്ചുമിടുക്കൻ നിർമ്മിച്ചിട്ടുണ്ട്. മുഴുവൻ സപ്പോർട്ടുമായി മാതാപിതാക്കളും ജോയലിനൊപ്പമുണ്ട്.
ആ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. പറയും പറയുന്ന സാധനങ്ങൾ മൊത്തം മേടിച്ചു കൊടുക്കും. ഏത് സാധനം വേണമെങ്കിലും ഫോർ ഷീറ്റ് കംപ്ലീറ്റ് മേടിച്ചു കൊടുക്കും. പിന്നെ പിന്നെ ഇഷ്ടമില്ലേ, പിന്നെ താല്പര്യമില്ലേ, നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യും, ബോറടിപ്പിക്കണ്ട. ഉം. ആ പിന്നെ പിന്നീട് പഠിത്തം കൂടെ പോകുന്നുണ്ട്. രണ്ടും കൂടെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ സാധനത്തിന് ഫോർ ഷീറ്റിന് വില കൂടുതലാണ്. അതേ ഉള്ളൂ വില, ബാക്കിയെല്ലാം വലിയ വിലയില്ല സാധനത്തിന്. പിന്നെ പശ കാര്യങ്ങൾ.
സർപ്രൈസായി ബസ് ലഭിച്ചത് അതിയായ സന്തോഷമുണ്ടെന്നും ഇതുപോലെ ഒറിജിനൽ ബസ് നിർമ്മിക്കാൻ കഴിയട്ടെ എന്നും പ്രജാപതി ബസ് ഡ്രൈവർ പറയുന്നു.
നമുക്കൊത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ നമ്മുടെ വണ്ടിയെ വരുന്നൊരു കുഞ്ഞ് ഇത്രയും പത്ത് പതിനഞ്ച് ദിവസം കഷ്ടപ്പെട്ട് ഇതുപോലൊരു വണ്ടി ഉണ്ടാക്കി നമുക്ക് സർപ്രൈസായിട്ട് തന്നത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇനി നല്ല ഒരു ഭാവി ഇവനുണ്ടാകട്ടെ. ഈ ഈ വണ്ടിയിൽ നിന്ന് നല്ല ഒറിജിനൽ ഒരു ബസ് ഉണ്ടാക്കാനുള്ളൊരു അനുഗ്രഹം ഇവന് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് പി എച്ച് മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന ഫൈവ് ഡി തിയേറ്റർ, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.